ബഫർ സോണിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്മാറുകയില്ലെന്ന് പ്രധാനമന്ത്രി നെതന്യാഹു തന്റെ നിലപാട് ആവർത്തിച്ചു. ബഫർ സോണുമായിട്ട് ബന്ധപ്പെട്ട വിഷയം വിവാദമാവുകയും അത് UN സഭയിൽ പല ഘട്ടങ്ങളിലും ചർച്ചയ്ക്ക് വന്നതുമായി ബന്ധപ്പെട്ടതിന് മറുപടി പറയുകയാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ചെയ്തത്. ബഫർ സോൺ നിലവിൽ തങ്ങളുടെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട അവകാശത്തിന്റെ ഭാഗമാണ്. അത് ഒഴിവാക്കുന്നതോടുകൂടി വലിയ രീതിയിലുള്ള ആക്രമണം സിറിയയുടെ ഭാഗത്തുനിന്ന് തങ്ങളുടെ രാജ്യത്തിന് നേരെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നതിനാൽ ഈ മേഖല തങ്ങളുടെ നിയന്ത്രണത്തിലാണ്. ആ നിയന്ത്രണത്തിലായതുകൊണ്ട് ഇവിടെ നിന്ന് ഒഴിഞ്ഞു മാറുക അല്ലെങ്കിൽ പിന്മാറുക എന്നുള്ളത് അസാധ്യമായിരിക്കുന്ന കാര്യമാണ് എന്നിടത്തേക്ക് കാര്യങ്ങൾ പോകുന്നു. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ പ്രതിസന്ധി യഥാർത്ഥത്തിൽ അറബ് രാജ്യങ്ങൾക്കിടയിലും ഇസ്രായേലിനിടയിലും ഇപ്പോൾ നിലവിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അറബ് രാജ്യങ്ങൾ ഒന്നിച്ചുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് സംസാരിക്കുന്നു. ബഫർ സോൺ എന്ന് പറഞ്ഞാൽ 967 യുദ്ധത്തിന് ശേഷം പിന്നീടുണ്ടാക്കിയ ഒരു കരാർ വ്യവസ്ഥയാണ്. അതിൽ ഇസ്രായേലിന് ആധിപത്യവും അവകാശവും ഇല്ല. അത് മാത്രവുമല്ല, ബഫർ സോണും കടന്നുകൊണ്ട് ചില പ്രദേശങ്ങൾ സിറിയയുടെ ഭാഗത്തുനിന്ന് ഇസ്രായേൽ പിടിച്ചെടുത്തിരിക്കുന്ന റിപ്പോർട്ടും പുറത്തു വന്നു. ഇതൊന്നും അംഗീകരിക്കാൻ വേണ്ടി സാധിക്കാത്തതാണ്. അവരവരുടെ ഭൂമിയിൽ നിന്ന് മറ്റു രാജ്യത്തിന്റെ ഭൂമി പിടിച്ചെടുക്കുക എന്നുള്ളതും അതിൽ അവകാശം പറയുക എന്നുള്ളതും അന്താരാഷ്ട്ര കരാർ വ്യവസ്ഥക്ക് യുദ്ധവ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് എതിരാണ്. ഈ പ്രവൃത്തിയാണ് ഇസ്രായേൽ ചെയ്യുന്നത്. ഇത് അംഗീകരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. എന്നാൽ ഈ മേഖലയിലുള്ള ഇസ്രായേൽ സൈനികർക്ക് നിലവിലെ സിറിയൻ ഭരണകൂടം ഏത് തരത്തിലാണ് പിന്തുണ നൽകുന്നത് എന്നതിനെക്കുറിച്ചുള്ള രൂപം ഇപ്പോഴും വന്നിട്ടില്ല എന്നുള്ളത് എല്ലാവരെയും ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ്. കൃത്യമായ രീതിയിൽ നിലപാട് പറയാത്ത ഒരു സാഹചര്യത്തിലേക്ക് സിറിയയുടെ നിലവിൽ പ്രസിഡന്റ് ആവാൻ പോകുന്ന ജുലാനി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ജുലാനാണിപ്പോൾ ആധികാരികമായിട്ട് അവിടുത്തെ എല്ലാ നിയന്ത്രണ കാര്യങ്ങളും ഉള്ളത്. എന്നാൽ ഇസ്രായേലിനെ വിമർശിക്കുന്ന കാര്യത്തിൽ മാത്രം അദ്ദേഹം പിന്നോക്കം പോകുന്നു. ആ കൃത്യമായിരിക്കുന്ന നിലപാട് പറയാതിരിക്കുന്നു. തങ്ങൾ ആക്രമിക്കുമെന്നൊക്കെ പറയാന്നല്ലാതെ യഥാർത്ഥത്തിൽ അത്തരം സൈനികപരമായിരിക്കുന്ന ഒരു ബലവും ശക്തിയും ഈ വിമത ഗ്രൂപ്പിനുണ്ടോ എന്ന കാര്യം തന്നെ ഇപ്പൊ സംശയിക്കുകയാണ്. കാര്യം സിറിയയുടെ വ്യത്യസ്ത മേഖലയിലെല്ലാം ഇപ്പോൾ അവിടെ കേന്ദ്രീകരിച്ച് ഭരിക്കുന്ന പ്രാദേശിക ഭരണകൂടം തലപൊക്കി അവരവരുടേതായിരിക്കുന്ന ആധിപത്യം പറയുന്ന ഒരു പ്രത്യേക പരിതസ്ഥിതി അവിടെ ഉണ്ടായിരിക്കുന്നു. കീഴടക്കപ്പെട്ട മേഖലയിൽ നിന്ന് സൈനിക വിഭാഗം, ഒരു സൈനിക വിഭാഗം ജൂലാനി വിഭാഗം മാത്രമല്ല അവിടെ ഉള്ളത്. ഒരുപാട് കുർദുകൾക്ക് ഒരു വിഭാഗമുണ്ട്, ISനെ പിന്തുണക്കുന്ന ഒരു വിഭാഗമുണ്ട്, പ്രാദേശികപരമായിരിക്കുന്ന മറ്റൊരു വിഭാഗമുണ്ട്. അങ്ങനെ വ്യത്യസ്ത രൂപത്തിലാണ് യഥാർത്ഥത്തിൽ ഇപ്പൊ സിറിയയുടെ സംവിധാന കാര്യങ്ങൾ നിലനിൽക്കുന്നത്. 12ഓളം ഗോത്ര വിഭാഗങ്ങൾ ശക്തരായിട്ട് അവിടെ ഉണ്ട് എന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു വിഷയം ഉണ്ടാവുന്ന സമയത്ത് ആ വിഭാഗത്തെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു ഭരണ സംവിധാനം ഉണ്ടാക്കാനുള്ള ശ്രമം ജുലാനി നടത്തിയിട്ടില്ല, അല്ലെങ്കിൽ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. അവരുമായി ഏറ്റുമുട്ടി നിൽക്കാൻ മാത്രം ബലവും ശക്തിയും യഥാർത്ഥത്തിൽ ഈ വിമത ട്രൂപ്പിനില്ല എന്നുള്ളതും ഏറെക്കുറപ്പാണ്. അതോടനുബന്ധിച്ചാണ് നെതന്യാഹു സിറിയ സന്ദർശിച്ച ഒരു വിവരം പുറത്തു വന്നു. സിറിയ സന്ദർശിക്കുക എന്ന് പറഞ്ഞാൽ അരനൂറ്റാണ്ടിനിടയിൽ ആദ്യമായിട്ടാണ് ഒരു ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി സിറിയ എന്ന് പറയുന്ന രാജ്യത്തേക്ക് എത്തുന്നത്. 948 യുദ്ധത്തിന് ശേഷം, ഇസ്രായേൽ പ്രഖ്യാപനത്തിന് ശേഷം തന്നെ യഥാർത്ഥത്തിൽ സിറിയ അടങ്ങുന്ന രാജ്യം ഇസ്രായേലിനെതിരായിട്ടാണ് നിലനിന്നത്. 967 സമയത്ത് അത് പൂർത്തിയായി. ആ സമയത്ത് അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ പങ്കാളിത്തം വഹിച്ച രാജ്യമാണ് ഇസ്രായേൽ. ഈജിപ്ത് കഴിഞ്ഞാൽ പിന്നെ വലിയ സൈനിക ബലവും ശക്തിയുള്ള രാജ്യം അന്നത്തെ സിറിയ ആയിരുന്നു. പിന്നീട് ഒരു ബന്ധവും ഇസ്രായേലുമായിട്ട് ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, സിറിയയുടെ ഭൂപ്രദേശം ഗോലാൻ കുന്നിന്റെ ഭാഗം 967 അറബ് ഇസ്രായേൽ യുദ്ധത്തോടനുബന്ധിച്ച് ഇസ്രായേൽ പിടിച്ചെടുത്തതിന് ശേഷം നിരന്തരം ഈ ഭാഗത്ത് വലിയ രീതിയിലുള്ള അക്രമങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിട്ടുണ്ട്. അതിന് ചില സമയത്ത് പ്രതിരോധിക്കാൻ വേണ്ടി ഇസ്രായേൽ സാധിച്ചു, ചില സമയത്ത് സാധിക്കാതെ പോകുന്നു. അങ്ങനെ സംഘർഷാവസ്ഥ ഉറ്റു നിൽക്കുന്ന ആ ഒരു സാഹചര്യത്തിലാണ് അവിടെ ഗോലാൻ കുന്നിനെ മൂന്ന് ഭാഗമായിട്ട് വിഭജിച്ചു കൊണ്ടുള്ള ഒരു കരാർ പത്രം, ഒരു വ്യവസ്ഥ UN സഭയിൽ നിന്നുണ്ടാകുന്നത്. അത് ചില പ്രദേശങ്ങൾ ഇസ്രായേലിന്റെ കൈവശത്തിൽ, മറ്റു ഭാഗങ്ങൾ സിറിയയുടെ കൈവശത്തിൽ, മധ്യഭാഗം അവരുടെ രണ്ട് വിഭാഗത്തിനും പെടാത്ത രീതിയിലായിട്ട് അവിടെ നിലനിർത്തുകയും ചെയ്തു. ഈ ഭാഗത്തേക്കാണ് ഇവർ വലിയ രീതിയിലുള്ള കടന്നുകയറ്റം, ബഫർ സോണായിട്ട് നിലനിർത്തിയ ഈ പ്രദേശത്തേക്കാണ് കടന്നുകയറ്റം. ഗോലാൻ കുന്നുമായി ബന്ധപ്പെട്ട വിഷയം എന്ന് പറയുന്നത് അത് ആ പ്രദേശത്ത് അല്ലെങ്കിൽ സിറിയ എന്ന് പറയുന്ന രാജ്യത്തിൽ ഏറ്റവും ഉയരം കൂടിയിരിക്കുന്ന ഭാഗമായിട്ടാണ് കണക്കാക്കുന്നത്. മലയുടെ ഭാഗം എന്ന് പറഞ്ഞാൽ 1.5 കിലോമീറ്റർ മുതൽ 2.5 കിലോമീറ്റർ വരെ ഉയരമുള്ള പ്രദേശമാണ് ഭൂപ്രദേശത്തിൽ നിന്ന് ഈ പറയപ്പെട്ട ഗോലാൻ കുന്ന് എന്ന് പറയുന്ന ദേശം, ഈ സ്ഥലം. അപ്പൊ ഇവിടെ നിന്ന് ഏത് രാജ്യത്തേക്കും അവരുടെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഏത് ഭാഗത്തിലെ ആക്രമണം നടത്താൻ വേണ്ടിയിട്ട് വളരെ എളുപ്പത്തിൽ സാധിക്കുമെന്നതിനാൽ ഈ മേഖല പിടിച്ചെടുക്കാൻ വേണ്ടി വലിയ യുദ്ധമാണ് അല്ലെങ്കിൽ വലിയ പോരാട്ടമാണ് 967 തന്നെ നടത്തിയത്. അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട വലിയ വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ആ മേഖല കീഴടക്കാൻ വേണ്ടി ആ കാലത്ത് ഈ യുദ്ധസമയത്ത് ഇസ്രായേലിന് സാധിച്ചു. ഇവിടെയാണ് പിന്നീട് വിഷയം സംഘർഷാവസ്ഥകളൊക്കെ നിന്നത്. കഴിഞ്ഞ മാസം കഴിഞ്ഞ ആഴ്ച ഇവിടെ രാജ്യം അട്ടിമറിഞ്ഞതോടുകൂടി, സിറിയയുടെ ഭരണം അട്ടിമറിഞ്ഞതോടുകൂടി ആദ്യം തന്നെ ഇസ്രായേൽ ചെയ്ത പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ബഫർ സോണിന്റെ മേഖല പിടിച്ചടക്കി എന്നുള്ളതാണ്. അപ്പോൾ ഇസ്രായേലിന്റെ കൈവശത്തിലുള്ള ഗോലാൻ കുന്നും സിറിയയുടെ കൈവശത്തിലുള്ള ഗോലാൻ കുന്നും പിന്നീട് ബഫർ സോണായി നിന്ന് ഗോലാൻ കുന്നിന്റെ മൂന്ന് പ്രദേശങ്ങളും ഇപ്പോൾ യഥാർത്ഥത്തിൽ സിറിയയുടെ കൈവശത്തിലാണ്. അതിനുശേഷം അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ചില പ്രദേശത്തിലേക്കും ഇസ്രായേൽ നീങ്ങിയിരിക്കുന്നു എന്ന വിവരം പുറത്തു വന്നു. എന്നാൽ ഈ കാര്യത്തിലെല്ലാം യഥാർത്ഥത്തിൽ അവിടെ ഭരണാധികാരിയായിരിക്കുന്ന ജുലാനി മൗനം പാലിക്കുന്നു. അദ്ദേഹത്തിന്റെ മൗനവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം എന്താണ് എന്നുള്ളത് ഇപ്പോഴും അവ്യക്തമായി തുടരുകയാണ്. ഏതായിരുന്നാലും ഈ പ്രദേശത്തിൽ നിന്ന് തങ്ങൾ പിന്മാറുകയില്ല എന്ന് ഐക്യരാഷ്ട്രസഭയോടും അത് പൊതുവേദിയിലും ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി പറഞ്ഞതോടുകൂടി ഇസ്രായേലും ഈ അറബ് രാജ്യങ്ങളും തമ്മിലുള്ള വിഷയങ്ങൾ വീണ്ടും സംഘർഷാവസ്ഥയിലേക്ക് നീങ്ങുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്.